ഈശോയെ, ഈ ആരാധനയിൽ ഉടനീളം ഞങ്ങളോട് നീ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടിയിൽ വന്നു പോയിട്ടുള്ള കുറവുകളെ പരിഹരിക്കാൻ ഉതകുന്ന തിരുവചനങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് കേൾക്കുന്ന ഞങ്ങളിൽ ആന്തരികമായ വലിയ ചലനങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ ഓരോരുത്തരെയും പുതിയ സൃഷ്ടികളാക്കി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷ വിവിധങ്ങളായ സമയങ്ങളിൽ ഓൺലൈനിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ ദൈവമക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഏറെ പ്രത്യേകമായിട്ട് രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കള്, പീഡകളിലൂടെ കടന്നു പോകുന്ന മക്കള്, വിധങ്ങളായ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ എല്ലാവരെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരം സാക്ഷികളാക്കി ആ മക്കളെ ഓരോരുത്തരെയും ഉയർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഈ ധ്യാനത്തിന്റെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും നമുക്ക് ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ നാളിതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള മുഴുവൻ ദൈവമക്കളുടെയും നിയോഗങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, സ്ഥാപനങ്ങൾ, അവരായിരിക്കുന്ന ഇടങ്ങൾ, പ്രത്യേകമായി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിവിധ ജീവിത സാഹചര്യങ്ങളെല്ലാം ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷ്യമാക്കി എല്ലാ ദുരിതങ്ങളെയും ഈശോയെ മാറ്റണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് ഇരുകരങ്ങളും ഉയർത്തി ദൈവസ്നേഹത്തോടെ ശക്തമായി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ഈശോയെ, നിന്റെ ശക്തി ഈ സമയം ഈ ആലയത്തിൽ, പ്രത്യക്ഷീകരണ ആലയത്തിൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല സമൂഹത്തോടൊപ്പം ദൈവമാതാവ് പ്രാർത്ഥിച്ചപ്പോ സെഹിയോൻ മാളികയിൽ നിന്റെ ശക്തി അയച്ചതുപോലെ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും അത്യുന്നതന്റെ ശക്തി അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ
മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ, യേശുവേ സ്തുതി, മഹത്വം കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ലഭിച്ച എല്ലാ സംരക്ഷണത്തിനും, രോഗത്തിൽ ലഭിച്ച സൗഖ്യത്തിന്, ജീവിതത്തിൽ ലഭിച്ച സന്തോഷത്തിന്, ബന്ധങ്ങൾക്ക് ലഭിച്ച ഉറപ്പിന് ഈശോയെ സ്തുതി കർത്താവേ, ആരാധന, മഹത്വം കർത്താവേ, ആരാധന, ആരാധന, മഹത്വം, സ്തുതി, സ്തുതി, ആരാധന.
ഹല്ലേലൂയ,
യേശുവേ ആരാധന. Hallelujah, hallelujah.
അടിയേനിതാ നാഥാ, അടിയേനിതാ നാഥാ. കൈകൾ ഈശോയിലേക്ക് നീട്ടി പിടിച്ചുകൊണ്ട് അടിയേനിതാ നാഥാ, അടിയേനിതാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല്
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് kripasanam ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ
ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് kripasanam ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക്
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ, ആരാധന, മഹത്വം കർത്താവേ. വിശ്വനാഥ, രോഗങ്ങൾക്ക് സൗഖ്യം നൽകണമേ, ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണമേ, കുടുംബത്തിന് സമാധാനം നൽകണമേ, വിദേശത്ത് പോകുവാനുള്ള തടസ്സങ്ങൾ മാറ്റിത്തരണമേ. ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾക്ക് ഉടനടി പരിഹാരം നൽകി ജീവിതങ്ങളെ അവിടുന്ന് സുരക്ഷിതമായി നയിക്കണമേ. ഹല്ലേലൂയ. സ്തുതി കർത്താവേ, ആരാധന, ആരാധന, ആരാധന കർത്താവേ. മഹത്വം സ്തുതി.
അടിയേനിതാ നാഥ, അടിയേനിതാ നാഥ, അടിയേനിതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി
പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഈ പ്രത്യക്ഷീകരണം വഴി
ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam
പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും നമ്മുടെ എല്ലാ അപേക്ഷകളും ആവശ്യങ്ങളും കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കാം. വി പി ജോസഫ് അച്ഛൻ്റെ മിഷൻ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ.
മഹത്വം, മഹത്വം.
ഈ ആരാധനയിലൂടെ സന്ദേശം നൽകി സഹായിക്കണമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അച്ഛനെ ശക്തിപ്പെടുത്തി അവിടുത്തെ ദൈവികമായ വെളിപാടുകളെ കൈമാറണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
രോഗങ്ങൾക്ക് സൗഖ്യം പ്രദാനം ചെയ്യണമേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
പ്രശ്നങ്ങൾക്ക് പരിഹാരം പ്രദാനം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ അവിടുന്ന് സ്പർശിക്കണമേ.
മഹത്വം, മഹത്വം.
ഈശോയെ ഹല്ലേലൂയ, സ്തുതി കർത്താവേ, ആരാധന, മഹത്വം, സ്തുതി, സ്തുതി കർത്താവേ, ആരാധന, മഹത്വം, സ്തുതി, ആരാധന, മഹത്വം.
ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആദ്യമായി ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എന്നെ ഇവിടെ വരെ എത്തിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ആ, സെപ്റ്റംബർ ഇരുപത്തി എട്ടാം സെപ്റ്റംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടാം തീയതി ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യമായിട്ട് എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുക്കാനുണ്ടായിരുന്ന കാരണം എന്ന് പറയാൻ, എനിക്ക് ആദ്യം ഒരു ഉടമ്പടി പത്രം ലഭിച്ചിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് വഴി kripasanam ഉടമ്പടി, ആ, kripasanam പത്രം എനിക്ക് ലഭിച്ചിരുന്നു. ആ, kripasanam പത്രം തന്ന ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആ, അതിലെ അനുഭവങ്ങൾ ഒരുപാട് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു ദിവസം പോകണം, എല്ലാ ദിവസവും എ- എപ്പോഴും എന്നോട് പറയുമായിരുന്നു നമുക്ക് പോകണം ഒരു ദിവസം. അപ്പം ഞാൻ ആ ചേച്ചിനോട് പറയും, ആ എനിക്ക് പോകണം എന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ പത്രം മടക്കി എൻ്റെ ബാഗിൽ വെക്കുകയാണ് ഉണ്ടായത്. ഏ, പത്രം ആ, തുറന്നു നോക്കി വാതി വായിച്ചപ്പോൾ എനിക്ക് ഇതൊക്കെ നടക്കണ കാര്യമാണോ എന്ന് ആദ്യം തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പത്രം എൻ്റെ ബാഗിൽ വന്ന അന്ന് മുതൽ എൻ്റെ ഫോണിൽ ഞാൻ ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോഴോ അല്ലെങ്കിൽ എഫ് ബി തുറക്കുമ്പോൾ മാതാവ് മാത്രമാണ് എൻ്റെ ഫോണിൽ വന്നുകൊണ്ടിരുന്നത്. ഏഹ് എൽ- മാതാവിൻ്റെ അനുഗ്രഹം, നിൻ്റെ വീട്ടിലേക്ക് മാതാവ് വരും, നീ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ നിനക്ക് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും, നീ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, ഏഹ് kripasanam mathavu നിൻ്റെ കൂടെയുണ്ട്. ഈ വചനങ്ങൾ ഇത് മാത്രമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഫോൺ നമ്പർ ഒന്ന് ഹാക്കായിട്ട് എനിക്ക് ഓൺലൈൻ തട്ടിപ്പിനിരയാവേണ്ടി വന്നത്. അതായത് ഓൺലൈനിൽ ലോൺ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും ആ, ഭീഷണി പോവുകയും ആ, എ- ഏ, ഇതടച്ചില്ലെങ്കിൽ വേറെ രീതിയിലാക്കു തീർക്കും എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വളരെയധികം ദുഃഖിച്ചു. സെപ്റ്റംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിനാണ് ഈ സംഭവം ഉണ്ടായത്. എൻ്റെ മകളുടെ ഫോണിലേക്കും അമ്മയുടെ ഫോണിലേക്കും എൻ്റെ സുഹൃത്തിൻ്റെ ഫോണിലേക്കൊക്കെ ഇവരിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും, കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭീഷണി. ഹിന്ദിയിലാണ് അവർ സംസാരിക്കണത്. അങ്ങനെ ആ, ഇരിക്കുന്ന സമയത്ത് സെപ്റ്റംബർ എട്ടാം തീയതി എന്നെ കൊണ്ടുപോയ ചേച്ചി, ആ, ഈ പത്രം തന്ന ചേച്ചി എന്നോട് പറഞ്ഞു, ആ, മോളെ നിനക്ക് അവിടെ എത്താനുള്ള സമയമായിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, മോളൊരു ഉടം ഓൺലൈൻ ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ സെപ്റ്റംബർ എട്ടാം തീയതി രാത്രി ഞാൻ ഉടമ്പടി എടുത്തു. എനിക്ക് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് എന്തെന്നു അറിയില്ല. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു അതിലെല്ലാം ഉണ്ട്, മോളൊരു തിരി വെച്ച് പ്രാർത്ഥിച്ചാൽ മതി, മോളൊന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ചേച്ചിനോട് മുൻപ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഓൺലൈൻ എടുക്കണേ, എനിക്ക് അവിടെ എത്താൻ പറ്റില്ല, എനിക്ക് ജോലിയുടെ കുറച്ച് പ്രശ്നമുണ്ട്, അപ്പോൾ അവിടെ എത്താൻ പറ്റില്ല, അപ്പം എങ്ങനെയാണ് ഓൺലൈനായിട്ട് എടുക്കാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എന്നോട് കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് മോളത് എടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, വേറെ ഒന്നും അതിൽ ചെയ്യാനില്ല എന്ന് പറഞ്ഞു. ഞാനത് ഓൺ ചെയ് ഓൺലൈനായിട്ട് എടുത്ത് അതിൽ ആദ്യത്തെ നിയോഗം വെച്ചത് ഇതാണ്, ഇനി ഒരു കോണ്ടാക്റ്റിലേക്ക്, ഇനി എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ടുള്ള ഒരു കോണ്ടാക്റ്റിലേക്കും ഇനി ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരമോ ചെല്ലരുത് മാതാവേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും എൻ്റെ എന്നോട് എന്താണ് ഇങ്ങനെ ഒന്ന് സംഭവിക്കണത്. അപ്പം ഞാനത് ആദ്യത്തെ നിയോഗം അങ്ങനെ വെച്ചിട്ട് പ്രാർത്ഥിച്ചു. രണ്ടാമത് എനിക്ക് പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി കുറച്ച് കടബാധ്യതകളുണ്ടായിരുന്നു, അത് വെച്ചു. പിന്നെ എൻ്റെ മോളുടെ കാര്യം, മോളുടെ പഠനത്തിൻ്റെ കാര്യം, അവൾക്ക് പറ്റിയൊരു പഠനത്തിൻ്റെ കോഴ്സ് കിട്ടാനുള്ളതും എല്ലാം ഞാനതിൽ വെച്ച് അങ്ങനെ ആറ് നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കറിയണ പോലെ ഞാൻ പ്രാർത്ഥിച്ചു. എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാത്തൊരു ധൈര്യം. അതുവരെ ഞാൻ ഭയ വല്ലാത്ത ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ആളാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. ഇതെൻ്റെ മകളാണ്, മകളെൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ധൈര്യമായിരുന്നു. ഭയങ്കരമായൊരു ധൈര്യം വന്നു എനിക്ക്. പിന്നെ എനിക്ക് ഞാനന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം മുതൽ ഒരു ഫോൺ കോള് പോലും ഒരു ഫോ എൻ്റെ കോണ്ടാക്റ്റിലേക്കുള്ള ഒരു ഇതിലേക്കോ ഒരു ഇതിലേക്കോ അന്ന് ഒരു കോണ്ടാക്റ്റ് പോലും ഒലിക്ക് പോലും പിന്നെ അവരുടെ ഭീഷണിയോ ഒന്നും വന്നിട്ടില്ല. അതോടുകൂടി അത് അത് അവസാനിച്ചു പോയി. എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല, ഇന്ന് ഈ നിമിഷം വരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല അതിന്. അത് അപ്പോൾ എനിക്ക് ഉടനെ തന്നെ ഞാൻ ഈ ചേച്ചിനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, എനിക്ക് എന്തായാലും ഇവിടെ വരണം, എനിക്ക് ഉടമ്പടി എടുക്കണം, എനിക്ക് തീർത്ഥാടന തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി. എൻ്റെ പേര് സ്മിത, സ്ഥലം ഇരിഞ്ഞാലക്കുട കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇവിടെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ നേരിട്ട് വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഇവിടുന്ന് വളരെയധികം സങ്കടത്തോടെയാണ് ഞാൻ ഇവിടെ വന്നത്. വളരെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിലാണ് ഞാൻ വന്നത്. കാരണം ഈ ബാധ്യതകൾ ഞാനായിട്ട് വരുത്തി വെച്ചതല്ല, ഭർത്താവ് ഉപേക്ഷിച്ചതാണ് എൻ്റെ. അപ്പോൾ ആള് മുഖേന കുറച്ച് ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ബിസിനസ് നടത്തി അതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. അങ്ങനെ വന്ന ബാധ്യതകളാണ്. അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ആദ്യം എനിക്കൊരു ഒരു ബിസിനസ് ചെയ്ത് പിന്നെ അതിൽ കൂടെ വേറൊരു ബിസിനസ്സും കൂടെ ചെയ്തു വന്നപ്പോൾ എനിക്ക് തന്നെ സ്വയം ഒരു വിചാരം ഉണ്ടായിരുന്നു, ആ ഞാനൊരു വലിയ ആളാണ്, എനിക്ക് സാധിക്കും, ഞാൻ ഭർത്താവില്ലാതെ ഇതുവരെ നിന്നില്ലേ, അപ്പം എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കും, എല്ലാം എനിക്ക് ചെയ്യാൻ സ്വയം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ എനിക്ക് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് നമ്മുടെ നമ്മുടെ കഴിവ് കൊണ്ടല്ല, എല്ലാം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി. എനിക്ക് ഒരുപാട് ഉടമ്പടിയിൽ രണ്ട് നേരം ഞാൻ ഉടമ്പടിയുടെ സമയം കഴിഞ്ഞാലും മൂന്ന് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലും ഞാൻ അതറിയണ പോലുമില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ഒരു ഒഴിവ് സമയം കിട്ടിയാൽ ഞാൻ അപ്പം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനാ ജീവിതമാണ് എന്നെ ഒരുപാട് മാറ്റി ഇവിടം വരെ എത്തിച്ചത്. എനിക്ക് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ കടബാധ്യത മാറിയതാണ്. ഈ ജൂലൈ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് എന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് ഇത് ആദ്യം പറഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ലായിരുന്നെ പറഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് ഞാനത് ശരിയാക്കി തരുമായിരുന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ പതിനഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. അത് മാറ്റി തരാ തന്നൂടായി തരൂലായിരുന്നു എന്ന് ആള് ചോദിച്ചു. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, എന്നെ എൻ്റെ കഴിവ് കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന് പറയാൻ വേണ്ടി, അതിന് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മാതാവ് ഇത്രയും നാളെന്നെ അത് പറയാതെ ഇവിടം വരെ ഞാനത് മറച്ചു വെച്ച് എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ അങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മുടെ പ്രാർത്ഥനയിലൂടെയും ദൈവത്തിൻ്റെ ഇടപെടലോടുകൂടി മാത്രമേ നമുക്കെല്ലാം ചെയ്യാൻ കഴിയുള്ളൂ എന്ന്. അപ്പോൾ അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. കടം എൻ്റെ ഞാൻ വളരെ ദുഃഖിത ദുഃഖത്തിലായിരുന്നു. കടം വെച്ചാൽ കടക്കാരിങ്ങനെ ബിസിനസ്സിൻ്റെ ഇതായ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഫോണിലിങ്ങനെ വിളിച്ചോത് വിളിച്ചോണ്ടേയിരിക്കും. നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, നമുക്ക് തിരിച്ച് പറയാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അവർ പറയും, ഇത്രയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോണതല്ലേ, ഞങ്ങളുടെ കാശ് എന്താണ് തരാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തരാൻ പറ്റാത്തത് എന്നൊക്കെ ചോദിച്ച് വളരെയധികം ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനെ വിളിക്കും, മാതാവേ ഞാനായിട്ട് വരുത്തി വെച്ചതല്ലല്ലോ ഈ കടങ്ങൾ, എന്നിട്ട് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഇത് വരണത്, എന്താണ് എനിക്കിങ്ങനെ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു അവസ്ഥ എന്നൊക്കെ ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ നേർച്ച വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഞാൻ കാശുരൂപം എൻ്റെ വളരെയധികം ശക്തിയോടുകൂടിയുള്ള ഒരു ഇതാണ്. ഞാൻ കാശുരൂപം പിടിച്ചിട്ടാണ് ഇപ്പം എൻ്റെ എന്തെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ കാണാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ രോഗസൗഖ്യം, ഈ കടബാധയുടെ കാര്യം തന്നെ ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാനത് സംസാരിക്കുന്നതിന് മുമ്പ് ഒമ്പത് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ ഇയാളോട് ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് ശരിയാവുകയും ചെയ്തു. പിന്നെ ഉടമ്പടി ഉപ്പ്, ഏ ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ അതിൻ്റെ ഉപയോഗം രോഗസൗഖ്യത്തിന് രോഗസൗഖ്യങ്ങളുണ്ടായിട്ടുണ്ട് ഞാൻ വഴി. പിന്നെ ഞാൻ ഉടമ്പടി തൈലം പുരട്ടിയിട്ട് കുറേ പേർ കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ടുണ്ട്. അവരിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് പേര്, അതിൽ രണ്ട് പേര് ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് ഒരു സാക്ഷ്യം എൻ്റെ സഹോദരൻ്റെയാണ്. സഹോദരൻ ഇവിടെ എത്തിയിട്ടില്ല. സഹോദരൻ എത്തുമ്പോൾ അപ്പോഴോ പറ പറയാ അപ്പോൾ സാക്ഷ്യം പറയാം. എനിക്ക് ആത്മീയമായിട്ട് വളരാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായി. കാരണം എനിക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നൊരു സ്വഭാവമായിരുന്നു. അത് ഈ എല്ലാ പ്രശ്നങ്ങളും കൂടി വരുമ്പോൾ ഞാനത് വീട്ടിലും ഭയങ്കര ദേഷ്യം, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ അത് പെട്ടെന്ന് തന്നെ പ്രതികരിക്കും. ഒരാളുടെ വർത്താനം കേട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കാറില്ല. അത് ഞാൻ പോയി പെട്ടെന്ന് തന്നെ മറ്റാളോട് ചോദിച്ച് ദേഷ്യപ്പെട്ട് ഇതാവണ ഒരു സ്വഭാവമായിരുന്നു. ആ സ്വഭാവത്തിലൊക്കെ എനിക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു. പ്രാർത്ഥനാ ജീവിതം കിട്ടി. ആത്മീയമായ വളർച്ച എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് തന്നെ ഒരു സ്വയം ഒരു വിചാരം ഉണ്ടായിരുന്നു, ഞാനൊരു വലിയ ആളാണ്, അങ്ങനത്തെ ഒരു ഈഗോ ഒക്കെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. അതൊക്കെ എനിക്ക് മാറ്റി മാറി മാറി കിട്ടി. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ വീട്ടിലും ഇപ്പോൾ ഞാൻ എന്തെങ്കിലും അസുഖം വന്ന് ഞാൻ കിടക്കുകയാണെങ്കിൽ എൻ്റെ അമ്മ പറയും, നീ എന്തിനാണ് കിടക്കണത്, നിനക്ക് നിൻ്റെ കയ്യിലല്ലേ മാതാവിൻ്റെ തൈലുള്ളത്, നീ അത് പുരട്ടിക്കോ, നീ നിനക്ക് എന്തിനാണ് വിഷമിക്കണേ, നിനക്ക് മാതാവില്ലേ, എപ്പോഴും അങ്ങനെ പറയായിരുന്നു. അപ്പോൾ ഏറ്റവും വലിയ എൻ്റെ ഏറ്റവും ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മാതാവാണ്. എനിക്ക് കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യണതെന്ന് വെച്ചാൽ ആശുപത്രികളിൽ സന്ദർശിക്കും. പിന്നെ പൊതിച്ചോറ് ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുക. ഞാനും മോളും കൂടെ കൊണ്ട് അത് ഞങ്ങൾ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ അന ഇങ്ങനെ വഴിയരികിലുള്ളവർക്കൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ അനാഥ മന്ദിരം സന്ദർശിക്കും. അനാഥ മന്ദിരത്തിൽ എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഞായറാഴ്ചകളിൽ കുറച്ച് നേരം അവിടെ അടുത്ത് പോയിരിക്കും. അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അവരെ കുളിപ്പിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പം ആദ്യം മുതലേ തന്നെ ഞാൻ എനിക്ക് ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ എന്നെ കൊണ്ടായ സഹായങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ഞാനത് തുടർന്നുകൊണ്ട് പോകുന്നു.
Kripasanam പത്രം ആദ്യം എനിക്ക് ഒരു മടിയായിരുന്നു. ദൈവമേ, ഇത് കൊടുക്കുമ്പോൾ ഇനി എങ്ങനെ പ്രതികരിക്കും, എൻ്റെ മാതാവിനെ ഒരു കുറ്റം പറയോ? അപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യം അച്ഛൻ്റെ ടോക്കിൽ കേട്ടു, നിങ്ങൾ കുറ്റം പറയുന്നുണ്ടെങ്കിൽ സന്തോഷിച്ചോ, നിങ്ങൾക്ക് ഒരു അനുഗ്രഹം വരാനിരിക്കുന്നുണ്ടെന്ന്. പിന്നെ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആ കുരിശിലേക്ക് നോക്ക്, നിങ്ങൾ എന്തിൻ്റെ നാണം കെടണ, കുരിശിലേക്ക് നോക്ക്, കുരിശിൽ കിടക്കണ ഈശോനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നാണക്കേടും നിങ്ങൾക്ക് തോന്നാൻ ഇതില്ല പറഞ്ഞു. അതിനുശേഷം എനിക്ക് ഭയങ്കര ധൈര്യമാണ്. ഞാൻ ഏത് സഭയിലും ബസ് സ്റ്റാൻഡിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലും എല്ലാവിടെയും കൊടുക്കും. കൊടുക്കുക മാത്രമല്ല, ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞാണ് കൊടുക്കണത്. അതുകൂടാതെ വചനം ഓരോ ഇതിലും പത്രത്തിൽ ഞാൻ ഓരോ വചനം എഴുതി ഒട്ടിക്കും. ആ വചനം എഴുതി ഒട്ടിച്ചിട്ടാണ് ഞാനിത് കൊടുക്കണത്. ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. പിന്നെ എല്ലാവരും എന്നെ, ഞാൻ ഫോണിൽ സ്റ്റാറ്റസ് ഇടുമ്പോഴൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കും, നീ നീ എന്താണ് ഇങ്ങനെ നീ എന്താണ് ഇങ്ങനെ ചെയ്യണത്, ഇങ്ങനെ ഇത്. അപ്പം ഓരോ ഒരു ദിവസം ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ട് ആരെങ്കിലും ഒരാളെന്നോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അപ്പം തുടങ്ങും ഞാൻ ആദ്യം തുടങ്ങി എനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ പറയല്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ എന്നാൽ നിൻ്റെ കൂടെ ഞങ്ങളും വരണം, ഞങ്ങൾക്കും പ്രാർത്ഥിക്കണം, ഇതെങ്ങനെയാണ് ഉടമ്പടി എടുക്കണതെന്നൊക്കെ അവരും ചോദിച്ചു ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ഞാൻ അവരോട് പറഞ്ഞിട്ടാണ് പറയാറുള്ളത്. അപ്പോൾ അവർക്കും ഭയങ്കര വിശ്വാസം ആണ്. അമ്മ മാതാവിൻ്റെ അമ്മ മാതാവിൻ്റെ ജീവിതം എനിക്ക് മരണം വരെ ഈ ഉടമ്പടി ജീവിതം തുടർന്നു കൊണ്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അമ്മ മാതാവ് മാത്രം, അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്നിവിടെ നിന്ന് ഇത്ര ഇതിൽ സാക്ഷ്യം പറയാൻ പറ്റിയത്. പിന്നെ എൻ്റെ വീട്ടിലും എൻ്റെ മോളും, അവൾ ഒരു സ്ഥലത്തും പോകാറില്ല, ഒരു പ്രാർത്ഥനാലയങ്ങളിലും പോകാറില്ല, പ്രാർത്ഥിക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഇപ്പം എൻ്റെ മോള് എല്ലാ ദിവസവും എൻ്റെ കൂടെ ഇരുന്ന് ജപമാല എത്തിക്കും. എന്നെക്കാൾ ഉച്ചത്തിലാണ് അവൾ ജപമാല ചൊല്ലുക. അവള് ജപമാല എത്തിക്കും, ബൈബിള് വായിക്കണത് കേട്ടിരിക്കും. കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടിയത് യേശുവിൻ്റെ ക്രൂശ്, യേശുവിനെ ക്രൂശിക്കുന്നതിൻ്റെ വചനമാണ് കിട്ടിയത്. അവളിരുന്ന് വായിച്ചിട്ട് ഇവള് ബാക്കിൽ നിന്നിട്ട് പറയണേ, എന്തൊരു കഷ്ടമാണല്ലേ അമ്മേ, ഇത്രയും സഹനം നമുക്ക് വേണ്ടി സഹിച്ച്, നമ്മുടെ സഹനമൊക്കെ എന്ത് സഹനം എന്നവൾ എന്നോട് പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് മനസ്സിലായി. പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂടെയുണ്ട്, എപ്പോഴും ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. ഈശോയ്ക്ക് ഒരുപാട് നന്ദി.